കാഞ്ഞങ്ങാട് നെഹ്റു കോളേജിലെ കമ്പ്യൂട്ടർ സയൻസ് വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ എൻ എസ് എസ് സോഫ്റ്റ്വെയർ പുറത്തിറക്കി. എൻ എസ് എസ് സംസ്ഥാന ഓഫീസർ ഡോക്ടർ ആർ എൻ അൻവർ സോഫ്റ്റ്വെയറിന്റെ ലോഞ്ചിംഗ് കർമ്മം നിർവഹിച്ചു. നാഷണൽ സർവീസ് സ്കീമിന്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനും വേഗത്തിലാക്കുന്നതിനുമായാണ് കാഞ്ഞങ്ങാട് നെഹ്റു കോളേജിലെ കമ്പ്യൂട്ടർ സയൻസ് വിദ്യാർത്ഥികൾ പുതിയ സോഫ്റ്റ്വെയർ തയ്യാറാക്കിയത്. ശനിയാഴ്ച രാവിലെ കോളേജ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ എൻ എസ് എസ് സംസ്ഥാന ഓഫീസർ ഡോക്ടർ ആർ എൻ അൻസാർ സോഫ്റ്റ്വെയറിന്റെ ലോഞ്ചിംഗ് നിർവഹിച്ചു.
അറ്റാച്ച് ചെയ്യാനും കൊടുക്കാനൊക്കെ എളുപ്പമാണ്. നിങ്ങളെ പോലെയുള്ള ഒരു കോളേജിൽ അല്ലെങ്കിൽ നിങ്ങളെ പോലെയുള്ള മോഡൽ എൻ എസ് എസ് യൂണിറ്റുകൾക്ക് ഒരാഴ്ചയിലേക്ക് ഒരു പ്രോഗ്രാമെങ്കിലും മിനിമം കടന്നു പോകുന്നുണ്ട്. ആ പ്രോഗ്രാമുകളൊക്കെ ഓട്ടോമാറ്റിക്കലി അപ്പോൾ തന്നെ എൻട്രി ചെയ്ത് അത് ഭാവിയിലെ ഒരു വലിയ ഒരു കാലഘട്ടം നമ്മൾ ഇരുന്ന് റിപ്പോർട്ട് ജനറേഷന് വേണ്ടി ഇരിക്കേണ്ട ഒരാവശ്യകത ഇല്ലാതാക്കിക്കൊണ്ട് വളരെ ആ, സമയബന്ധിതമായി എന്നാൽ ആ മാറി തിരിഞ്ഞ് വോളണ്ടിയർ സെക്രട്ടറി തന്നെ ആവണമെന്നില്ല, അല്ലേ? വേറെ അഡ്മിൻ ആരെയാണോ വെച്ചുകൊണ്ട് അത് എല്ലാവർക്കും അവസരം കൊടുക്കുന്നത് നല്ലതായിരിക്കും. കമ്പ്യൂട്ടർ പരിജ്ഞാനം ഉള്ള മേഖലയിലുള്ളവർ പ്രത്യേകിച്ച് അവസരങ്ങൾ കിട്ടുന്ന രീതിയിൽ അതിനെ പ്രോസസ്സ് ചെയ്യാനും, അത് മുമ്പ് പറഞ്ഞ പോലെ ഒരു റിപ്പോർട്ടുകൾ റിപ്പോർട്ടുകൾ ഞാൻ പറഞ്ഞില്ലേ, പലപ്പോഴും ആ, നമ്മുടെ മുന്നിൽ വരുന്ന റിപ്പോർട്ടുകൾക്ക് വിശ്വാസ്യത കുറവാണ്.
സംസ്ഥാന, ജില്ലാ, മേഖലാ തലങ്ങളിൽ വിജയികളായ എൻ എസ് എസ് വളണ്ടിയർമാർക്കുള്ള അനുമോദനവും ഒരു അധ്യയന വർഷം പൂർത്തിയാക്കുന്ന വളണ്ടിയർമാർക്കുള്ള യാത്രയയപ്പും ഇതോടൊപ്പം നടന്നു. ചടങ്ങിൽ college principal doctor K V Murali അധ്യക്ഷനായി. മാനേജർ കെ രാമനാഥൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. കണ്ണൂർ സർവകലാശാല ഡി എസ് എസ് ഡോക്ടർ നവീസ ബേബി അനുമോദനത്തിന്റെ ഉപഹാരങ്ങൾ സമ്മാനിച്ചു. N S S programme officer V Vijayakumar report അവതരിപ്പിച്ചു. പയ്യന്നൂർ കോളേജ് അധ്യാപകനും എൻ എസ് എസ് സംസ്ഥാനതല അവാർഡ് ജേതാവുമായ കെ വി സുജിത്, നെഹ്റു കോളേജിലെ കമ്പ്യൂട്ടർ സയൻസ് വിഭാഗം മേധാവി doctor A V Mithun, computer science അധ്യാപികയായ P N Ramya, volunteer award ജേതാക്കളായ സി ആൽവിൻ, അനാമിക ജയരാജൻ എന്നിവർ സംസാരിച്ചു. എൻ എസ് എസ് പ്രോഗ്രാം ഓഫീസർമാരായ ഡോക്ടർ കെ വിനീഷ് കുമാർ സ്വാഗതവും എ സുമലത നന്ദിയും പറഞ്ഞു. ഈ കോളേജിലെ കമ്പ്യൂട്ടർ സയൻസ് വിദ്യാർത്ഥികളായ കീർത്തന രാജ്, ശരത് എന്നിവരാണ് സോഫ്റ്റ്വെയർ തയ്യാറാക്കിയത്. ലോഞ്ചിംഗ് ചടങ്ങിനോടനുബന്ധിച്ച് വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Nileshwar.